മക്കളാകുന്ന ഇമാമിങ്ങൾ പഠിപ്പിക്കുകയാണ് മനസ്സിലുള്ള രോഗങ്ങൾ, മാറാവ്യാധികൾ പരിപൂർണമായി ശമനം വരാൻ. ഏതെല്ലാം രോഗങ്ങളുണ്ടോ, മനസ്സിൻ്റെതാകുന്ന രോഗങ്ങളുണ്ടോ, അത് മുഴുവനും രോഗശമനത്തിന് പഠിപ്പിക്കുകയാണ്. 5 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരണേ. മനസ്സിന്റെ എല്ലാ കുഷ്ഠരോഗങ്ങളും പരിപൂർണമായ ശമനമാണ്, ശമനമാണ്. ക്യാൻസറിന് മരുന്നുണ്ട്, എല്ലാ രോഗങ്ങൾക്കും ഇപ്പൊ മരുന്ന് കണ്ടുപിടിച്ചു. മനുഷ്യന്റെ ഹൃദയത്തിനെ നന്നാക്കിയെടുക്കാനുള്ള മരുന്ന് ഉലമാക്കൾ പഠിപ്പിക്കുകയാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. മനസ്സ് നന്നാകണ്ടേ? മനസ്സിപ്പോഴും പഴയ കോലത്തിലാണ്. മനസ്സ് നന്നാക്കിയെടുക്കാൻ 5 മരുന്ന് തരികയാണ്. ശരിക്കും ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കുന്നുണ്ടോ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വദവാഉ ഖൽബിൻ ഖംസത്തുൻ ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മഅനാ വലിൽ ബത്നിൽ ഖലാ. നിന്റെ ഹൃദയത്തിന്റെ രോഗങ്ങൾക്ക് ശമനം വരാൻ 5 മാർഗങ്ങളാണ്. ഒന്നാമത്തത് പരിശുദ്ധമായ ഖുർആനിന്റെ പാരായണമാണ്, പാരായണമാണ്. ഖുർആൻ നല്ലതുപോലെ ഓതണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഖുർആൻ എപ്പോഴും ഓതിക്കൊണ്ടിരുന്ന ഹൃദയം തെളിയും, ഹൃദയത്തിന്റെ മാലിന്യങ്ങളൊക്കെ ഒഴിവാകും. നമുക്കാർക്കും ഇല്ല ആ ഒരു നല്ല ശീലം. അള്ളാഹു നമ്മളെ അതിന്റെ അഹ്ലുകാർ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഖുർആൻ ശരിക്കും ഓതണം. ഖുർആൻ വീട്ടിലുണ്ട് അല്ലെ, നമ്മളെ ഹാഫിളാണ്, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓതിയില്ലെങ്കിൽ ഒക്കെ പോവും, ഇതൊന്നും ഗുണമുണ്ടാവൂല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പാരായണം ചെയ്യണം എന്നർത്ഥം. കറാത്ത് മറാത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ പാരായണം ചെയ്യണം. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലും അത് തന്നെയാണല്ലോ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലാണത്, നിസ്സാരമല്ല. നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് അയ്യുൽ അമാലി അഹബ്ബു ഇലല്ലാഹ്. അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, നബിയേ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ഏതാണ്, ഏതാണ്? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, അൽ ഹാലു വൽ മുർതഹീൽ, ഹാലും മുർതഹീലുമാണ് സ്വഹാബ. അർത്ഥമറിയാത്ത സ്വഹാബത്ത് വീണ്ടും ചോദിക്കുകയാണ്, വമൽ ഹാലു വൽ മുർതഹീലു യാ ഹബീബല്ലാഹ്. എന്താണ് നബിയെ ഹാലെന്ന് പറഞ്ഞാൽ, എന്താണ് മുർതഹീൽ എന്ന് പറഞ്ഞാൽ ഒന്നറിയിച്ചു തരുമോ ഹബീബേ, ഒന്ന് പറഞ്ഞു നൽകുമോ റസൂലേ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ ലോകരെ പഠിപ്പിക്കുകയാണ്, സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്, ഇദാ ഖതമ ഖതമത ഇസ്തഅനഫ ഖതമതൻ ഉഖറാ.
പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൻ നാസ് വരെ പാരായണം ചെയ്തിട്ട് വീണ്ടും ഫാത്തിഹ മുതൽ തുടങ്ങി വെക്കുന്നതായ ഏതൊരു സഹോദരനുണ്ടോ സഹോദരിയുണ്ടോ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലാണതെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഫാത്തിഹ മുതൽ നാസ് വരെ ഓതി വീണ്ടും ഫാത്തിഹ കൊണ്ട് തുടങ്ങിയേക്കാം. അങ്ങനെയാണല്ലോ ഖത്തം തീരുമ്പോ. ഖുർആൻ ഖത്തം തീർക്കുമ്പോ എന്ത് ചെയ്യണം നമ്മൾ? സൂറത്തുൻ നാസ് ഓതി കഴിയുമ്പോൾ ഫാത്തിഹ ഓതണം. വീണ്ടും അൽ ബഖറയുടെ ഒരു 4-5 ആയത്തുകൾ ഓതിയിട്ടാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക. കാരണം എന്താ അതിന്റെ അർത്ഥം? ഇത് അടുത്ത ഖത്തമിലേക്ക് പോവാൻ വീണ്ടും അടുത്ത് ഓതുക. നമ്മുടെ മദ്ഹബിന്റെ ഇമാമിന് ഷാഫി റളിയല്ലാഹു അൻഹു റമളാനിൽ 2 ഖത്തം, റമളാൻ അല്ലാത്ത ഇതേപോലെയുള്ള ശവ്വാലിന്റെ ദിവസങ്ങളിൽ വരെ എല്ലാ ദിവസവും ഒരു ഖത്തം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഒരു ഖത്തം ഓതും, ഒരു പേജല്ല, ഒരു ഖത്തും ഓതി തീർക്കുക. നമ്മൾ ഖുർആൻ എവിടെ പോകും? യാസീൻ ഓതാൻ പറഞ്ഞാൽ തന്നെ മതി. യാസീൻ വൈരഹി തുറച്ചു. അള്ളാഹു നമ്മളെ സാലിഹീങ്ങളെ ചേർക്കട്ടെ. ഹത്തോ ഓതാ ഏൽപ്പിച്ചാൽ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. 3 വട്ടം ഓതി അതിന്റെ കാശും വാങ്ങി പോക്കറ്റിലിട്ടു. ഹത്തോ ഓതി. അള്ളാഹു നമ്മളെ സാലിഹീങ്ങളെ ചേർക്കട്ടെ. അങ്ങനെയാണോ? അത് തീർന്നു. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഖത്തുമൊക്കെ വലിയ മഹത്താണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മറ്റേത് അതിന്റെ ഒരു ഷോർട്ട് കട്ട് പറഞ്ഞതാണ്. എന്ത്? സൂറത്തുൽ ഇഖ്ലാസ് തഅദിലു സുൽസുൽ ഖുർആൻ. ഖുർആനിന്റെ മൂന്നിലൊന്നാണ് സൂറത്തുൽ ഇഖ്ലാസ്. അവ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് നബി തങ്ങൾ പറഞ്ഞു, എല്ലാ ദിവസവും ഖുർആൻ ഖത്മ തീർത്തിട്ട് വേണം നീ ഉറങ്ങാൻ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഞെട്ടി. എല്ലാ ദിവസവും ലോകത്തുള്ളതാകുന്ന സർവ്വ മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ പൊരുത്തം വാങ്ങിയിട്ട് വേണം നീ ഉറങ്ങാൻ. എല്ലാ മരിച്ചുപോയവരും ജീവിച്ചിരിക്കുന്നവരും വരാനിരിക്കുന്നതുമാകുന്ന മുഅ്മിനീങ്ങളുടെ പൊരുത്തം വാങ്ങിയിട്ട് വേണം നീ ഉറങ്ങാൻ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഞെട്ടിത്തെറിച്ചു. എല്ലാ ദിവസവും സർവ്വ അമ്പിയാക്കളുടെ പൊരുത്തം വാങ്ങിയിട്ട് വേണം നീ ഉറങ്ങാൻ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആകെ പ്രയാസത്തിലായി. എന്താണ് ഈ പറയുന്നത്? ഇതെങ്ങനെ നടക്കും? ഇതെങ്ങനെ നടക്കും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇതെല്ലാം നടക്കും. നീ എന്ത് ചെയ്യണം? എല്ലാ ദിവസവും രാത്രിയിൽ 3 വട്ടം സൂറത്തുൽ ഇഖ്ലാസ് ഓതണം. ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്യാൻ പഠിപ്പിച്ച അമലാണ് ഇന്നു മുതൽ നമ്മൾ ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്താ പറഞ്ഞത്? ആരോടായി പറയുന്നത്? ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട്. ആരാ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ? സുബ്ഹാനല്ലാഹ്, സ്ത്രീകളുടെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്തതാകുന്ന മഹിള. അള്ളാഹു അവരുടെ ദറജ ഉയർത്തട്ടെ, അവരുടെ പൊരുത്തം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അവർ പറയുക എന്നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, 3 വട്ടം സൂറത്തുൽ ഇഖ്ലാസ് ഓത്. സൂറത്തുൽ ഇഖ്ലാസി തഅദിലു സുലുസുൽ ഖുർആൻ. ഖുർആന്റെ മൂട് കിടപിടിക്കും ഒറ്റ സൂറത്തുൽ ഇഖ്ലാസ്. 3 വട്ടം ഓതിയ ഖുർആൻ ഖത്മ തീർത്ത പ്രതിഫലം. ഞാൻ എനിക്കുള്ള സമയങ്ങളിലൊക്കെ മുടങ്ങാതെ ചെയ്തു പോന്നു. ലോക മുസ്ലിമീങ്ങളെ പൊരുത്തം കിട്ടാൻ ഒറ്റ ദുആ, അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പ് നീ ഒരു വട്ടമെങ്കിലും പറയണം. ഒറ്റ വട്ടം പറഞ്ഞാൽ മതി. വെള്ളിയാഴ്ച ഇമാം മിമ്പറിൽ എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. അല്ലാഹുവേ, സർവ്വ മുസ്ലിമീങ്ങൾ മുഅ്മിനീങ്ങൾക്ക് മുഅ്മിനാത്തുകൾക്ക് എല്ലാ സഹോദര സഹോദരിമാർക്കും നീ പൊറുക്കണേ നാഥ എന്നർത്ഥം വരുന്ന ആ ദുആ ഒരു പ്രാവശ്യം പറഞ്ഞാൽ തന്നെ എല്ലാ മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ പൊരുത്തം ലഭിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തത്, ലോകത്ത് കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമാകുന്ന കഴിഞ്ഞു പോയതാകുന്ന എല്ലാ അമ്പിയാ മുർസലീങ്ങൾ 1,24,000 വരുന്ന അമ്പിയാ മുർസലീങ്ങളുടെ പൊരുത്തം ലഭിക്കാൻ ഒരൊറ്റ സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ സായിരിൽ അംബിയാഇ വൽ മുർസലീൻ. കഴിഞ്ഞു. അല്ലാഹു മുഹമ്മദ് നബിയുടെ മേലും മുഹമ്മദ് നബിയുടെ കുടുംബാദികളുടെ മേലും എല്ലാ അമ്പിയാ മുർസലീങ്ങളുടെ മേലും നീ ഗുണം ചെയ്യണേ എന്നർത്ഥം വരുന്ന ഈ സ്വലാത്ത് ഒറ്റ പ്രാവശ്യം നീ ചൊല്ലി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലൂടെ നിനക്ക് എന്ത് ലഭിക്കും? എല്ലാ അമ്പിയാ മുർസലീങ്ങളുടെ പൊരുത്തം ലഭിക്കും. ഇത് ഞാൻ ഇടയ്ക്ക് എന്തിനാ ഇങ്ങനെ പറഞ്ഞത്? നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവരാനാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവിടെ പ്രവാചകൻ പഠിപ്പിച്ചതാണ് സൂറത്തുൽ ഇഖ്ലാസ് തഅദിലു സുലുസുൽ ഖുർആൻ. ഖുർആനിന്റെ മൂന്നിൽ ഒന്നിനോട് കിടപിടിക്കുന്നതാണ് സൂറത്തുൽ ഇഖ്ലാസ്. അപ്പൊ അതിന് അതിന്റെതായ മഹത്വമുണ്ട്, അതിന്റെതായ മഹത്വമുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.